ഇന്നലെ നിയമസഭയിൽ നടന്ന വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഡിബേറ്റ് പ്രതിപക്ഷ ഭാഗത്തു നിന്നുള്ള MLA-യും അതുപോലെ വിദ്യാഭ്യാസ മന്ത്രിയും തമ്മിലുള്ളതായിരുന്നു. അതായത് കേരളത്തിലെ ഒരുപാട് ആളുകൾ വിദേശത്തേക്ക് പഠിക്കാൻ പോകുന്നു, അബ്രോഡ് സ്റ്റഡിയിലേക്ക് പോകുന്നു. ഇതിലുള്ള ഒരുപാട് ക്രൈസിസുകളെക്കുറിച്ചും ചാലഞ്ചുകളെക്കുറിച്ചും MLA-യും അതുപോലെ തന്നെ അതിൻ്റെ റിപ്ലൈ എന്നുള്ള രീതിയിൽ മന്ത്രിയും പറയുകയുണ്ടായി. ഓക്കെ, അപ്പം ഇതിൽ അൾട്ടിമേറ്റ്ലി ഇതിൻ്റെ കുറച്ച് പോയിന്റുകളാണ്, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട എൻ്റെ കുറച്ച് വ്യൂസാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ മന്ത്രി ഇത്രത്തോളം പറയുകയുണ്ടായി, ഗാന്ധിജി പോലും പുറത്തു പോയി പഠിക്കുകയല്ലേ, അപ്പോൾ പുറത്തു പോയി പഠിക്കുന്നത് എന്താണ്, മോശമാണോ എന്നുള്ള ലെവലിലേക്കാണ്. ആ ഒരു പോയിന്റാണ് ഞാനും പറയാൻ ഉദ്ദേശിക്കുന്നത്. പുറത്തു പോയി പഠിക്കുക എന്നുള്ളത് മോശമാണോ എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം ഞാൻ കരുതുന്നത് ഒരിക്കലും മോശമല്ല എന്നുള്ളതാണ്. പുറത്തു പോയി പഠിക്കുന്നതിൽ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. ഓക്കെ, കാലാകാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ ഈവൻ ഗാന്ധിജി പോലും പോയി പഠിച്ചിട്ടുണ്ട് എന്നുള്ള ഹിസ്റ്ററി വെച്ച് നോക്കുമ്പോൾ പുറത്തു പോയിട്ട് ആളുകൾ പഠിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് ആളുകൾ കൂടുതലായിട്ട് വിദേശത്തേക്ക് പോകുന്നത് എന്നുള്ളത് നമ്മൾ വിശദമായി ഡിസ്കസ് ചെയ്യേണ്ട ഒരു കേസാണ്. ഒരുപാട് ഡിസ്കഷൻ നടന്നിട്ടുള്ള ഒരു കേസാണ്, കൂടുതൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. പക്ഷേ ഇവിടെയുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആസ്പെക്റ്റ് ആയിട്ട് എനിക്ക് തോന്നുന്ന ഒരു കേസ് എന്ന് പറയുന്നത്, മുൻവർഷങ്ങളിൽ കൂടുതലായിട്ടും ആളുകൾ വിദേശത്ത് പോയിട്ടുണ്ടായിരുന്നത് വലിയ വലിയ ഹയർ സ്റ്റഡീസിന് വേണ്ടിയിട്ടായിരുന്നു. അതായത് നമ്മളെ നാട്ടിൽ ഡിഗ്രി, PG പോലെയുള്ള ഓപ്ഷനുകൾ കഴിഞ്ഞതിന് ശേഷം മേ ബി PhD-ക്കോ അത് കഴിഞ്ഞിട്ടുള്ള PDF-ഓ റിസർച്ച് ഫെല്ലോകളൊക്കെ ആയിട്ടായിരുന്നു കൂടുതലായിട്ട് ഫർദർ റിസർച്ച് പർപ്പസിനൊക്കെ ആയിട്ടായിരുന്നു മുമ്പ് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അത് അങ്ങനെയുള്ളൊരു ഹയർ ലെവൽ സ്റ്റഡീസ് എന്നുള്ളതിനേക്കാളേറെ ബേസിക് ആയിട്ട് നമ്മുടെ നാട്ടിൽ പോലും ഒരുപാട് അവൈലബിൾ ആയിട്ടുള്ള ഗ്രാജുവേഷൻ പോലെയുള്ള പോസ്റ്റ് ഗ്രാജുവേഷൻ പോലെയുള്ള ഓപ്ഷനുകളിലേക്കാണ് ആളുകൾ വിദേശത്തേക്ക് പോകുന്നത് എന്നുള്ളതാണ്. അത്തരത്തിലുള്ളൊരു സിറ്റുവേഷനിൽ നമ്മൾ എന്തുകൊണ്ടാണ് ആളുകൾ വിദേശത്തേക്ക് പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് വിശദമായിട്ട് ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. ഓക്കെ, അതായത് നമ്മുടെ നാട്ടിൽ ഡിഗ്രി കോളേജുകളും നമ്മുടെ നാട്ടിൽ PG കോളേജുകളും ഒരുപാടില്ലേ, അവ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് പുറത്തേക്ക് പോകുന്നത്? അല്ലെങ്കിൽ ഇവിടെയുള്ള കോളേജിൻ്റെ ക്വാളിറ്റി കുറവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണോ? ഓക്കെ, അതേസമയം നമുക്കറിയാം റീസെൻ്റ്ലി ഇതിൻ്റെയൊക്കെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ നാട്ടിൽ ഓപ്ഷനുകളുള്ള കോളേജ് ഓപ്ഷനുകൾ ഒഴിവാക്കിക്കൊണ്ട് വിദ്യാർത്ഥികൾ പുറത്തേക്ക് പോകുമ്പോൾ ഒരു വിദ്യാർത്ഥി പുറത്തു പോകുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസും ഇല്ലാണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്. റീസെൻ്റ്ലി കേരളത്തിൽ ഒരുപാട് കോളേജുകൾ ഈ വർഷം പൂട്ടിയ വാർത്തയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. വിദ്യാർത്ഥികളില്ല, വിദ്യാർത്ഥികളുടെ ബഹുഭൂരിപക്ഷവും പുറത്തേക്ക് പോവുകയാണ് പോലെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മളത് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് കേവലം ഒരു ഡിഗ്രി പഠിക്കാൻ വേണ്ടിയിട്ട്, ബെറ്റർ ഡിഗ്രിക്ക് വേണ്ടിയിട്ട് പുറത്തേക്ക് പോകുന്നു, ബെറ്റർ PGക്ക് വേണ്ടിയിട്ട് പുറത്തേക്ക് പോകുന്നു എന്നുള്ളതിനേക്കാളേറെ അത് കഴിഞ്ഞിട്ടുള്ള എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസും മറ്റുള്ള ഫെസിലിറ്റീസും കൂടി കണ്ടിട്ടാണ് ആളുകൾ പുറത്തേക്ക് പോകുന്നത് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പ് പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ള എംപ്ലോയ്മെൻറ്റ് ക്രൈസിസ് എന്നുള്ളത് ഇവിടെയും ഒരു ഫാക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോൾ അത്തരത്തിൽ നോക്കുന്ന സമയത്ത് ഓക്കെ, ഈ ഒരു ഇഷ്യൂ വളരെ റീസെൻ്റ് ആയിട്ട് അത് പോകുന്നവർ പോയിക്കൊള്ളട്ടെ, it's okay. പക്ഷെ ഒരു മഹാഭൂരിപക്ഷം ആളുകൾക്കും സ്റ്റിൽ പോകാനുള്ള ഓപ്ഷൻ ഇല്ലാത്ത ആളുകളാണ്. എന്ന് പറഞ്ഞാൽ അവരിവിടെ ഈ എംപ്ലോയ്മെൻറ്റ് ക്രൈസിസ് നേരിട്ടുകൊണ്ടേയിരിക്കുന്നവരാണ്. ആ ക്രൈസിസ് മാനേജ് ചെയ്യാൻ ഗവൺമെൻറ്റും ഉത്തരവാദിത്തപ്പെട്ട ആളുകളും പറ്റാവുന്നത്ര കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ ഒരു കീ ആസ്പെക്റ്റ് ഇതിനെല്ലാം കാരണമായിട്ടുള്ള ആ ഒരു എംപ്ലോയ്മെൻറ്റ് ക്രൈസിസിലേക്ക് വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇതോടൊപ്പം തന്നെ ഗാന്ധിജിയുടെ കാര്യം കൂടി പറയാം. ഇന്ന് ആളുകൾ പുറത്തേക്ക് പോകുന്നത് ഗാന്ധിജി പുറത്തേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ടിട്ട് കമ്പയർ ചെയ്യുക എന്നുള്ളത് എക്സാക്ട്ലി കറക്റ്റാണ് എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഗാന്ധിജി ഒന്ന് ഹയർ എഡ്യൂക്കേഷൻ ആസ്പെക്റ്റിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അവിടുത്തെ ഫെസിലിറ്റീസ് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടോ അവിടെ പെർമനൻ്റ് ആയിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടോ അവിടെ ജോലി കിട്ടാൻ വേണ്ടിയിട്ടോ ആയിരുന്നില്ല. തിരിച്ചു വരണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് തന്നെ അന്നത്തെ ഇന്ത്യൻ എഡ്യൂക്കേഷൻ സിസ്റ്റം ഇന്നത്തെ അത്ര അഡ്വാൻസ്ഡ് അല്ലാത്തത് കൊണ്ടായിരുന്നു പോയിരുന്നത്. മാത്രമല്ല അന്നത്തെ ഇന്ത്യ ബ്രിട്ടീഷ് ഇന്ത്യയാണ്, ഇന്നത്തെ ഇന്ത്യയല്ല, ഫ്രീഡം ഇന്ത്യയല്ല. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷ് ഇന്ത്യയിൽ നിന്ന് ബ്രിട്ടനിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ നമ്മൾ പറയല്ലോ, മാഹിയിൽ നിന്ന് പോണ്ടിച്ചേരിയിലേക്ക് പോകുന്ന പോലെ വളരെ ഈസി ആയിട്ടുള്ള ഒരു പ്രോസസ്സ് കൂടിയായിരുന്നു, മറ്റൊരു രാജ്യത്തേക്ക് പോകുന്ന പോലെ ആയിരുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഗാന്ധിജി പോയിരുന്നത് കൂടുതൽ പഠിക്കാനും തിരിച്ചു വരിക എന്നുള്ളൊരു പർപ്പസോട് കൂടിയിട്ടായിരുന്നു എന്നുള്ളത് ആണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ, അതേസമയം ഇന്നുള്ള ആളുകൾ പലരും പോകുന്നത് അതുകൊണ്ടല്ല. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ പോയിട്ട് നന്നായിട്ട് പഠിച്ചിട്ട് ഹയർ എഡ്യൂക്കേഷൻ പഠിച്ച് നന്നായിട്ട് പഠിച്ച് നാട്ടിലേക്ക് തന്നെ തിരിച്ചു വരിക എന്നുള്ള ഓപ്ഷനിലേക്ക് പോകുന്നത് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ അവിടുത്തെ ജോലി കിട്ടാനും അവിടെ സെറ്റിൽ ചെയ്യാനും വേണ്ടിയിട്ടാണ് മഹാഭൂരിപക്ഷം ആളുകളും പോകുന്നതെങ്കിൽ അതിന് പിന്നിലുള്ള നാട്ടിലെ കാരണത്തെക്കുറിച്ച് നമുക്ക് വിസ്മരിക്കാൻ സാധിക്കില്ല. ആ ഒരു എംപ്ലോയ്മെൻറ്റ് ക്രൈസിസിനെ കുറിച്ച് നമ്മൾ വിശദമായിട്ട് തന്നെ നമ്മൾ ഡിബേറ്റ് ചെയ്യേണ്ടതുണ്ട്, വിശദമായിട്ട് സംസാരിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എങ്ങനെയായാലും പുറത്തു പോയി പഠിച്ച് കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്, അങ്ങനെ ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യട്ടെ. പക്ഷേ അത് ഈ നാട്ടിലെ ഒരു ക്രൈസിസ് കാരണം ആവരുത് എന്നുള്ളതാണ്. അത് അവരുടെ ഒരു ഹയർ ഗ്രോത്തിന്റെ ഒരു താല്പര്യം കൊണ്ട് മാത്രമായിരിക്കണം. ഈ നാട്ടിൽ അങ്ങനെ പോകാൻ പറ്റാത്ത ആളുകൾക്കും അവർക്ക് സർവൈവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാക്കുക എന്നുള്ളത് ഗവൺമെൻറ്റിനെ സംബന്ധിച്ചും അതോറിറ്റീസിനെ സംബന്ധിച്ചും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.